ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളോട് തോരനാ പോവാ.
ഇന്ന് എന്റെ കാശിമോന്റെ ഒരു ആഗ്രഹമാണ് ഞാൻ സാധിച്ചു കൊടുക്കാൻ പോകുന്നത്.
കാശിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തുവാ? പൊതിച്ചോറാണോ അതോ?
എനിക്ക് പൊടിത്തോട്.
നമുക്കപ്പോൾ ഇന്ന് പൊതിച്ചോറ് കഴിച്ചാലോ?
ആ, കഴിക്കാം.
ഏ, ഓക്കെ ഓക്കെ കാണിച്ചില്ല.
ഓക്കെ. ഓക്കെ.
ഓക്കെ, ഇങ്ങനാ നോക്കി കാണിക്കുന്നേ.
കാശിമോൻ അറിയാതെ തന്നെ ഞാൻ നേരത്തെ പൊതിച്ചോറൊക്കെ സെറ്റ് ചെയ്ത് വെച്ച്, എന്നിട്ടാണ് ഞാൻ അവനോട് ചോദിച്ചത് തന്നെ.
ഇവിടെ കണ്ണടക്കേ, കൈ നീട്ടിയേ. ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ട് നോക്കിയേ. അമ്മച്ചി വാരിത്തരട്ടെ? കൊച്ചു തുറക്ക്, പയ്യെ, പതുക്കെ. ആ. ആ.
തുറക്കാം.
ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ട് നോക്കിയേ, ഇഷ്ടപ്പെട്ടോ? അമ്മ വാരിത്തരട്ടെ? ഏ, സൂപ്പറാണോ? നോക്കി, ഏ നോക്കി പറ, സൂപ്പറാണോ?